അല്ല, മൂടി ഹെൽമെറ്റ് മൂടിയിട്ടേക്കണം, കെട്ടിയിട്ടുണ്ട്. ഇനി മഴ പെയ്യണ കാരണേ ടാർപ്പായ ചിലപ്പോൾ ഫുള്ള് നനയും. അത് കാരണം സേഫ്റ്റി ആക്കാം. പോവാ മോനെ. അപ്പോൾ റെഡിയായി ഗായ്സുകളൊക്കെ റെഡി ആയിട്ടാ.
ക്യാമറ ലെൻസിൽ വെള്ളം ഉണ്ടാവും കേട്ടോ.
നമ്മളൊരു വാട്ടർഫാൾസ് കാണാൻ വന്നുള്ളതാണ്. ആനച്ചാടിക്കുത്തെന്ന് പറയാം. ഈ വാട്ടർ ആനയാടിക്കുത്ത്, ആനച്ചാടിക്കുത്ത് എന്നൊക്കെ പറയും.
ആനയടിക്കുത്ത്, ആനച്ചാടിക്കുത്ത്.
ഇടുക്കിയിലാണ്. ഇപ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിലൊരു വെള്ളച്ചാട്ടം. ഇപ്പോൾ മഴയൊക്കെ പെയ്ത കാരണം കാട് റബ്ബർ ഇങ്ങനെ അങ്ങനത്തെ ഒരു ഏരിയ ആണ്.
കാടൊന്നല്ല, ഇതിന് ഫോറസ്റ്റ് ഏരിയ ആണ്. ഫോറസ്റ്റ് ഏരിയ.
ഇത് കിട്ടുന്ന വെള്ളച്ചാട്ടമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് പോവാം വെള്ളച്ചാട്ടം കാണാൻ. ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ ചെറിയ ഏരിയ ഉള്ളൂ. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫീസൊന്നും മേടിക്കണമെന്നില്ല. നല്ല സൗകര്യം കേട്ടോ.
ഇതല്ലേ വഴി?
ചെറിയ ഒരു ഇടവഴിയാണ് അല്ലേ, ചെറിയ വഴി. അതിൽ കൂടെ പതുക്കെ പതുക്കെ നടന്നു പോയി കഴിഞ്ഞാൽ അവിടെയാണ് കണ്ടില്ലേ വെള്ളച്ചാട്ടം. മഴ നല്ല പെയ്ത കാരണേ നല്ല രസത്തണവ്. ഞാൻ മഴ ഒന്ന് കൊണ്ടു ഒന്ന് വെള്ളത്തിൽ ഒന്ന് ഇറങ്ങി ഒന്ന് നീരാടണം. കുറച്ച് ദിവസമായി, പത്ത് ഇരുപത് ദിവസമായി ചൂടത്തിരുന്ന് പണിയെടുക്കുമായിരുന്നു. അപ്പോഴാണ് നാട്ടിലേക്ക് എത്തിയപ്പോൾ മഴ കണ്ട് ആസ്വദിക്കണേ ഞാൻ. നല്ല വെതർ എന്ന് പറയില്ല, വെതർ അങ്ങനെ തണുത്ത് വിറയ്ക്കാണ് ഞാൻ. ഓ, ഇത് ഈ തണുപ്പിൻ്റെ ഇടയിലാണ് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോണത്. ഓ, ഒരു അടിപൊളി നല്ലൊരു ഇടുക്കിയിലെ നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ, വേറെ ലെവല്.
അങ്ങനെയൊക്കെ പോണോ? ആ, അങ്ങനെ ചുറ്റി പോണം.
അവിടെ ഒരു വീടുണ്ട് കേട്ടോ, ഒരു സെറ്റ് വീട്. അതിൻ്റെ മേലെ വലിയ പാറയാണ്, പടിക്കെട്ടൊക്കെ കണ്ടില്ലേ, സെറ്റ്
അടുക്കാൻ വിചാരിച്ചു, ആ പാറയൊക്കെ കയറി
സിമ്പിൾ സിമ്പിൾ ഏരിയ കേട്ടോ. നല്ല രസമുണ്ടല്ലോ നടന്നു പോകാൻ. അവിടെ കോഴികളൊക്കെ ഉണ്ട്, ചാത്തൻ കോഴി, ചെറിയ കോഴി. ചെരുപ്പിൻ്റെ വഴുക്കലാവും വേറെ.
ചെരുപ്പ് വരുന്നുണ്ട് പ്രശ്നം.
ഓ, നല്ലൊരു ഡേഞ്ചറസ് വഴിയല്ലോടാ, വഴുക്കലുണ്ട് തോന്നുന്നല്ലേ. വെട്ടാ തേഞ്ഞ് തേഞ്ഞ് ദേവി. നല്ല രസമുണ്ടല്ലേ. വഴിക്ക് വീണ നോക്കിക്കോട്ടാ, എന്നോട് ഞാൻ തന്നെ പറയേ.
ചൂടൊക്കെ വന്നു.
എൻ്റെ ചെരുപ്പ് പൊട്ടിയുണ്ട്,
നന്നായത്
ആക്സിഡന്റിൽ പോയ പൊട്ടിയുള്ളതാ. ചെരുപ്പ് പുതിയ എടുക്കണം. ഇവിടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട് കണ്ടല്ലേ. ആ അടിപൊളിയാട്ടാ. മലയുടെ മേലേക്ക് കയറി കയറി പോകണം, ഇത് റിസ്ക്കാ. ഇതിന് മേലെ ഒരു കട ഉണ്ട് കേട്ടോ. ചായ, കോഫി, ബജ്ജി, ചെറുകടികൾ, പിന്നെ മഴക്കൂട്ട്, പിന്നെ കുറേ ഡ്രസ്സുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കൂൾ ഡ്രിങ്ക്സ്, വെള്ളങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ വ്യൂ ആണ്. സെറ്റ് സ്ഥലാട്ടാ. കുറേ പിള്ളേരൊക്കെ അതിൻ്റെ മേലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ നടന്നു പോകുന്നുണ്ട്. വന്ന വഴി കേട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ വ്യൂ പോയിന്റ് ആണ്.
പാറയാണ് കയറി വന്നിരിക്കുന്നത്.
കുറെ പേരോട് ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ.
റോട്ടിന്റെ ഒരു ഇതില്ലേ, ഇറങ്ങാൻ മതി ആയിക്കൊണ്ട്.
ഉം ആളിവിടെ നാട്ടുകാരെ തോന്നുന്നല്ലേ? എക്സ്പീരിയൻസ് ആണ് ആള്. വീണ തീർന്ന്. അങ്ങനെ അങ്ങനെ പോണ്ട് ഇങ്ങനെ പോണ്ട്.
ഇങ്ങനെ പോകുന്നു.
ആദ്യം ഇങ്ങോട്ട് പോവാല്ലേ? യെസ്, കമാൻ.
ഒരു ഡ്രസ്സിംഗ് റൂമാണ്.
ഡ്രസ്സിംഗ് റൂമാണത്? ലേഡീസ് ആണോ? ഇനി മേലേക്ക് കയറി കയറി പോണം. അത്യാവശ്യം കയറാണ്ട് കേട്ടോ. നല്ല രസാ, പച്ചപ്പ്. എൻ്റെ അമ്മോ, അഡ്വഞ്ചറാണ് അഡ്വഞ്ചർ.
മുടിയില്ല. ചെരുപ്പിന്റെ അകത്ത് കിടന്ന്
ഫുള്ളും കാടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര കേട്ടാ. നമ്മൾ എറണാകുളത്തൊരു വെള്ളച്ചാട്ടം കാണാൻ പോയില്ലേ, ആല് മരത്തിന്റെ മേലെ വീണ്.
ആ ആ അതെ അതെ.
ഇപ്പൊ അവിടെയൊക്കെ നല്ല അടിപൊളിയായിണ്ട്.
അത് അത് അടിപൊളി, എല്ലായിടത്തും അടിപൊളി അവിടെ ആയിട്ടുണ്ടായില്ലേ?
ആ
അതല്ല, ഞങ്ങൾ അന്നാണ് പോയിട്ടേ ഇല്ലാന്ന് ഏറ്റവും സേഫ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം.
ആ ഇവന് പോയിണ്ട് അങ്ങോട്ട്. ഉം അയ്യോ, ഇനി കയറി കയറി പോണല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. അവിടെ ചെത്ത നിങ്ങൾ രണ്ടാളും ഇറങ്ങും.
ഇത് നാറാണത്തോളം തന്നെ പടി കയറി പോകണ്ടല്ലോ. വിശ്വ, കൊറേ പടിക്കെട്ടുകള്. കാലുമുട്ടൊക്കെ തേഞ്ഞേ.
ഇത് വീട് കൂട്ടല്ലേ, പതുക്കിറങ്ങി.
അമ്മേ, ഇതെന്താ ജീപ്പ് കയറി നോക്കിയേ, ഓഫ് റോഡ് ഉണ്ടല്ലോ ഇവിടെ ഇവിടെ.
ഇവിടേക്ക് പോയി. ഇതാണ് സംഭവം, ഇതാണ് സംഭവം.
അപ്പൊ ഇതാണ് അവിടെ ബോർഡ് ഉണ്ട് കേട്ടോ, Anadikuthu jeep safari.
അവിടേക്കൊന്നുമില്ലേ?
Jeep safari ഉണ്ട് അവിടെ. എന്താ ഇതിലൊക്കെ സഫാരി നടത്താം നമുക്ക്. വേസ്റ്റ് ഇടാനുള്ള ഒരു ബോക്സ്. വണ്ണപ്പുറം പഞ്ചായത്ത് വാർഷിക പദ്ധതി ഞാൻ ചെയ്തിട്ടുണ്ട്. നീ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് ഇടാം, വേസ്റ്റ് ഇടാൻ തന്നെ അല്ലേ അത്? ആന്ന് തോന്നണം.
ഭയങ്കര കെയർഫുൾ ആയിരിക്കണം.
എന്താ വെള്ളം ഒഴുകി വരുന്നുണ്ട്, സെറ്റായിണ്ട്.
എങ്ങനെ വഴിക്ക് വീഴാന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ താഴെ പോകുന്നത് താഴെ നമ്മള് വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ?
ഇവിടെ ഇറങ്ങി കുളിക്കാല്ലേ?
അവിടെ നിന്ന് ആ ഇതിന്റെ താഴെ.
താഴെ കുളിക്കാല്ലേ?
അതെ, അത് ഞാൻ പറഞ്ഞേ, ഇതിന്റെ മേലെ ഒന്നുമില്ല. അതാ അങ്ങോട്ട് പോവാ. അവിടെ പൊളി.
അവിടെ ആൾക്കാരൊക്കെ അങ്ങനെ പോയിണ്ടല്ലോ. അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് വരും വെറുതെ.
എന്തിനാ അങ്ങോട്ട് എന്തിനാ ഇനി കേറ.
അവിടെ ഒരു പാലുണ്ട് കണ്ടില്ലേ? അങ്ങനെ നടന്നിട്ട് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോട്ടെ. അവിടെ വീടൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാട്ടാ കാണാൻ. വെള്ളം നല്ല പവറുണ്ട്. ഇപ്പൊ മഴ പെയ്ത കാരണം ഇങ്ങനെ വെള്ളം ശക്തിയായിട്ട് ഒഴുകണം, എല്ലാം കുറവായിരിക്കും.
ഇത് ആന.
ചളിവെള്ളമൊക്കെയാണ് വരുന്നത്, കുളിക്കാനൊന്നും പറ്റില്ല. നമ്മളെ മേലും ആകെ മണ്ണാവും, അഴുക്ക് പറ്റും. അവിടുന്ന് അങ്ങനെ വെള്ളം നന്നായി ശക്തിയിൽ ഒഴുകണ കാണാം. മേലെന്ന് ഇങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. അടിഭാഗത്താണ് വെള്ളം ശക്തിയായിട്ട് ഒഴുകണത്. ഇവരൊക്കെ മേൽഭാഗത്തു നിന്നുള്ള വ്യൂ കാണാൻ വരുന്നവരാണ് കേട്ടോ. നല്ല രസം അതിൽ നടക്കാനൊക്കെ. വെള്ളം അവിടെ ശക്തിയായിട്ട് ഒഴുകി വരുന്നുണ്ട്. അടിഭാഗത്തെ വ്യൂ ആണ്. കുറെ പേര് കേറി വരുന്നുണ്ട്. ദേവി നോക്കി പൊക്കോ, ശ്രദ്ധിച്ച് നടന്നോ.
ദേവി ദേവി ദേവി. ഇപ്പോ ഇവിടെ ഡ്രസ്സിങ് റൂമാണ്. ഇവിടെ ഡ്രസ്സൊക്കെ മാറാം. ഇവിടെ പാക്കിങ് കൊടുക്കണുണ്ടോ? അവിടെ ഇത് കൊടുക്കേണ്ടി വരുമോ ഡ്രസ്സൊക്കെ?
എന്ത് എന്ത് കൊടുക്കുന്നു? എന്തിന് ഞങ്ങള് ഇവിടെ തന്നെ ഓണാക്കല്ല, അവിടെ നിന്ന്.
വേണ്ടല്ലേ? ആ നല്ല ശക്തിയിൽ ഒഴുകുന്നുണ്ട് വെള്ളം. ഇറങ്ങാനൊന്നും പറ്റൂല, ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. ഇതാ വെള്ളം ഒഴുകി പോണു. മരമൊക്കെ ചാഞ്ഞിക്കണുണ്ട് അവിടെ. ഇവിടെ അവിടെയാണ് കാഴ്ചകളുള്ളത് കേട്ടോ. ജാതി വ്യൂ തന്നെ കേട്ടോ. അതൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. സെറ്റ് സ്ഥലം തന്നെ കേട്ടോ. ഹായ് ബ്രോ.
അങ്ങനെ ഇറങ്ങാടാ, അങ്ങനെ ഇറങ്ങാനോ?
ഏ സുഖമായിട്ട് ഇറങ്ങാല്ലേ? ജാതി പവറല്ലേ വെള്ളം. നല്ല രസാട്ടപ്പൊ കാണാനേ. ഞാൻ ഇറങ്ങിട്ടാ. അയ്യോ ദൈവമേ, അടിപൊളിയല്ലോ. ഒക്കെ നടക്കാനേ വെള്ളം പറ. അയ്യോ, നമ്മളിതാ ഇവിടെ കേറി കൂട്ടാ. ഇവിടെ സേഫാണ്.
വെള്ളം
വെള്ളാവുന്ന നല്ല വെള്ളല്ലേ. ഇങ്ങനെ ഓരോരുത്തര് പോണ കണ്ടില്ലേ?
ടൈം ലാപ്സ് എടുത്ത് നോക്കിയേ, പടപടയെന്ന് കേറും, പടപടയെന്ന് ടൈം ലാപ്സ് എടു.
ഏ ഉം എന്റെ അമ്മോ, ജാതി പവറാണ് ഗായ്സ്. ഇതൊക്കെ ജാതി പവറാട്ട വെള്ളം. നടക്കാനുള്ള കുറച്ച് സൗകര്യം കിട്ടിയിട്ടുണ്ട് ഇവിടെ. വേറൊരു സ്ഥലമില്ല അല്ലേ? അയ്യോ, ഇവിടെ കുറച്ചിരുന്ന നല്ല ലോങ്ങിനൊക്കെ നല്ല അടിപൊളി വ്യൂ ആട്ടോ അവിടെ കിട്ടുക. നല്ല രസമാണ് വെള്ളച്ചാട്ടം.
അടിപൊളി മരണ്ടല്ലോ ഇവിടെ.
ഉം ജാതി പവറാ വെള്ളത്തിന്.
ഗായ്സ്, അപ്പോ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടാ. പിന്നെ ഇടയിലൊക്കെ പോയി കുളിച്ചു, അടിപൊളിയായി, സെറ്റ്. നല്ല അടിപൊളി സ്ഥലം, നന്നായി എൻജോയ് ചെയ്തു കേട്ടാ. ഒന്ന് വരാൻ തോന്നുന്നില്ല, നല്ലൊരു ത്രില്ല്, നല്ല അടിപൊളിയാണ്, അടിപൊളി. കൂട്ടുകാരൊക്കെ കുളിച്ചു, ഇവരൊക്കെ. അമ്മോ പോവാൻ തോന്നുന്നില്ല ഇവിടുന്ന്.
അപ്പൊ നമുക്ക്
ഉം ഞാനൊക്കെ തണുത്ത് വിറക്കിയേ, കാരണം ഒന്നും പറഞ്ഞ വിറച്ച് വിറച്ച് ഇതാവുക. പോവോ? ഹരിപ്രസാദ് ഒരു കാപ്പി കുടിക്കണം, ചായ കുടിക്കണം, ഇവനും കട്ടൻ ചായ കുടിക്കണം. എനിക്കിതാ അവിടെ ഒരു കട്ടൻ ചായ വന്നിട്ടുണ്ട്. ചുക്കാപ്പി ഒന്നുണ്ടല്ലേ?
സൈഡിൽ തന്നെ എന്തിട്ടാണ്
തിരക്കാണ് ചൂട് ചായ. നമ്മളവിടെ ആദ്യം പോയ വെള്ളച്ചാട്ടമൊക്കെ ഇപ്പൊ നന്നായി വ്യൂ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങിട്ടോ, നന്നായി എൻജോയ് ചെയ്തു മൂന്നാളും. വെള്ളത്തിലിറങ്ങാത്ത ഒരാളും കൂടി വെള്ളത്തിലിറങ്ങി, അവൻ ഇറക്കി. ഞാനും നന്നായി ഇറങ്ങി, ഞാൻ ഇറങ്ങിയിരുന്നില്ല. അപ്പോ തകർത്തു, ഹൈ അടിച്ചു പൊളിച്ചുട്ടാ. ആ മലയുടെ മേലെന്ന് കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല രസാ കാണാൻ.